എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവതീർത്ഥ. ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. പാഠപുസ്തകങ്ങളിൽ വളച്ചൊടിച്ച ചരിത്രം അംഗീകരിക്കില്ലെന്ന് എൻസിഇആർടിയിൽ വി ശിവൻകുട്ടി പറയുന്നു. സംസ്ഥാന അവകാശ സമിതി ചെയർപേഴ്സണായി ചുമതലയേൽക്കാൻ മുൻ കേരള ഹൈക്കോടതി സിജെ മണികുമാർ വിസമ്മതിച്ചു. കോഴിക്കോട് സ്വദേശി ഹൗഡ് മോണ്ടെ മിസ് ഇന്ത്യ വേൾഡ് വൈഡിന്റെ ഫൈനലിലെത്തി. പാനൂർ സ്ഫോടനം: തെളിവെടുപ്പിനിടെ ഏഴ് ബോംബുകൾ കൂടി പോലീസ് കണ്ടെത്തുന്നു. സിയറ ലിയോൺ അറസ്റ്റ് ഓപ്പറേഷനിൽ ബംഗാൾ ഗ്രാമത്തിൽ എൻഐഎ ആക്രമണത്തിനിരയായി. ഏജൻസി ദുരുപയോഗം ചെയ്യുന്നുവെന്ന് മമത പറയുന്നു. സംഘർഷങ്ങൾക്കിടയിൽ സർക്കാരിന്റെ യുദ്ധമേഖലാ തന്ത്രങ്ങൾ ചൂണ്ടിക്കാട്ടി ലേ അപ്പെക്സ് ബോഡി അതിർത്തി മാർച്ച് റദ്ദാക്കി. ബന്ദിയാക്കണമെന്നാവശ്യപ്പെട്ട് ആയിരക്കണക്കിന് ഇസ്രായേലികൾ റാലി നടത്തി. ഉക്രൈനിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാർകിവിൽ റഷ്യ നടത്തിയ രണ്ടാക്രമണങ്ങളിൽ ഏഴ് പേർ മരിച്ചു. മാരകമായ സിന്തറ്റിക് ഡ്രഗ് കുഷിന്റെ ഉപയോഗം കുത്തനെ ഉയർന്നതിനെ തുടർന്ന് സിയറ ലിയോൺ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. കസാഖ് അതിർത്തിക്കടുത്ത് ഡാം പൊട്ടി വെള്ളപ്പൊക്കത്തെ തുടർന്ന് റഷ്യ 4000 പേരെ ഒഴിപ്പിച്ചു. നന്ദി, ശുഭദിനം.